അസ്സലാമു അലൈക്കും, welcome back. നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാനിതാ ഇവിടെ ഒരു രണ്ട് മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ ഇത് മാങ്ങ മുഴുവനായിട്ട് മുങ്ങുന്ന തരത്തിൽ നമുക്കിതിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് കുറുകിയിട്ട് വരും. ഈ ഒരു പരുവാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളകും തേങ്ങയും കൂടി നല്ലതുപോലെ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് അവരവർക്ക് ഇഷ്ടം പോലെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി അത് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് കുറുക്കിയിട്ടെടുക്കാം. തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ഏകദേശം അത്യാവശ്യം ഒരു നല്ലത് കുറുകിയ ഒരു ടൈപ്പിലായി കിട്ടും. ഇപ്പം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്കൊരു നാലോ അഞ്ചോ കുരുമുളകും അതേപോലെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പം നല്ലതുപോലെ തിളച്ച് വന്ന ഈ കൂട്ടിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ തൈര് ഒഴിച്ചപാട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും തിളപ്പിച്ചെടുക്കാൻ പാടില്ല. ഇത് ഒഴിച്ച പാട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരിക്ക്. അതും ഉണ്ടാക്കാൻ തന്നെ വളരെ എളുപ്പം തന്നെയല്ലേ എല്ലാവർക്കും. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ചൂടായ ഓയിലിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും അതേപോലെ രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് നമ്മുടെ മാങ്ങ മിക്സിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മാങ്ങന്റെ സീസണല്ലേ, അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. മാമ്പഴ പുളിശ്ശേരി ഒരു തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാമ്പഴ പുളിശ്ശേരിക്ക്. അങ്ങനെ നമ്മളിതാ വറവൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.